ഒപ്പാക്ക് ഒപ്പാക്ക്.
എന്റെ
വരുന്നില്ല. കേറി വരും.
നിലത്തുറന്ന് ഇരിപ്പുണ്ടായിരിക്കും, ശ്രദ്ധിക്കണേ. പോരെ?
Police, police.
എന്നാ പോലീസ്?
പോലീസ്. Next one. Climb ചെയ്യണം. നെക്സ്റ്റ് വന്ന് ക്ലൈംബ് ചെയ്യാൻ പോവാണ്. ഓൻ പേടി പോകില്ല. അതൊരു ബേബിയാ. ബേബി. വന്ന് ക്ലൈംബ് ചെയ്യാൻ പോവാണ്. ഓൻ പേടി പോകില്ല. അതൊരു ബേബിയാ. ബേബി. വന്ന് ക്ലൈംബ് ചെയ്യാൻ പോവാണ്. ഓൻ പേടി പോകില്ല. അതൊരു ബേബിയാ. ബേബി. വന്ന് ക്ലൈംബ് ചെയ്യാൻ പോവാണ്.
ആ ആ.
ഓറുണ്ട്. റോഡിലും ഓറുണ്ട്.
എടാ, monkeys
റോഡിലും ഓറുണ്ട്. റോഡിലും ഓറുണ്ട്.
കേറും കേറും കേറും.
റോഡിലും
മൊത്തം പൊക്കും.
ഓറുണ്ട്. റോഡിലും
പണി മേടിക്കും തോന്നുന്നു.
റോഡിലും
ആ ആ.
ഓറുണ്ട്. റോഡിലും ഓറുണ്ട്.
എടാ, monkeys
റോഡിലും ഓറുണ്ട്. റോഡിലും ഓറുണ്ട്. റോഡിലും ഓറുണ്ട്. റോഡിലും
ആ ആ.
ഓറുണ്ട്. റോഡിലും ഓറുണ്ട്.
എടാ, monkeys
ഓറുണ്ട്. റോഡിലും ഓറുണ്ട്.
കേറും കേറും കേറും. monkeys മൊത്തം പൊക്കും.
ഓറുണ്ട്. റോഡിലും
സൗണ്ടല്ല.
അത് നിന്റെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോവോ നിങ്ങള്?
കൊത്തി പറിക്കും കേട്ടോ.
ഒരു മായമാണോ?
ചിന്നാമണ്ടി കുത്തിക്കൊണ്ട് പോകും.
ഓട് കുഞ്ഞു ഹോഴ്സേ. ഹായ് ഹായ്.
ഏ, തലയിടല്ലേ. ആ, അപ്പി അപ്പിയെ.
ഇനി മയില് മയില് ആണ്ടേ.
എന്ത്?
കാട്ട് ഈ ഉം, ഉം.
ആ, പക്ഷെ അതിനെ കിട്ടുകയല്ല.
മയിൽ എനിക്ക് കാണാൻ പറ്റാ.
ആ, പീലിയില്ലാത്ത കൂട്ട് മയിലാ.
ഹായ് ഹായ്. നോക്കാൻ പറ്റുമോ?
പോയെന്ന് വെച്ചാൽ നിന്റെ സുണ്ണാണ്ടി കൊണ്ട് പോകും.
നീ പേൻ നോക്കുന്നേ. തലയിടല്ലേ, നമ്മളിതാ കിടത്തി. അപ്പി അപ്പിയെ.
ജിമ്മി, മയില് മയില്.
പോണ്ട.
ആണ്ട് പോലീസ്
എന്ത്? ആ, പക്ഷെ അതിനെ കിട്ടുകയല്ല.
മാറി പോകാൻ പറ്റുമോ? ആണ് monkeys എനിക്ക് കാണാൻ പറ്റാ.
പീടിയില്ലാത്ത പോയാലാ ജിമ്മി.
ഹായ് ഹായ്. കേറുവോ?
തലയിടല്ലേ.
ഹായ്.
അപ്പി അപ്പിയെ.
ഇവിടെ എനിക്കറിയാൻ പറ്റുമോ?
ജിമ്മി, മയില് മയില്. ആണ്ട്
സൗണ്ടല്ലേ.
അത് നിന്റെ കയ്യെ പിടിച്ച്.